ഞാൻ ഇവിടെ കിടക്കുന്നേന് ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ട്. മുഖത്തു നോക്കാതെ അയാളോട് പറഞ്ഞു. അയാളുടെ വീടാണെങ്കിൽ? ഒരു മുറിയിൽ കിടക്കുകയെന്നു വെച്ചാൽ? ഉണ്ടെങ്കിൽ സഹിക്കുക തന്നെ. നിന്നെ ഇവിടെ തനിച്ചാക്കി ഞാൻ എങ്ങനെ അപ്പുറത്ത് കിടക്കും? ഇനിയും നിനക്ക് വൈൻ കട്ട് ചെയ്യാൻ തോന്നിയാലോ? ഇനിയുണ്ടാവില്ല. എനിക്ക് അത്രയും വിശ്വാസം പോരാ. പിന്നെ ഞാൻ നിന്റെ കൂടെ ഒന്നുമല്ല കിടക്കുന്നത്. ഞാൻ ഈ ദിവാൻ കോട്ടിൽ കിടന്നോളാം. എന്നും പറഞ്ഞ് കട്ടിൽ നിന്നും ഒരു തലയണയും സെൽഫിൽ നിന്നും ഒരു പുതപ്പും എടുത്ത് പോയി കിടന്നു കണ്ടു. ഞാനും കിടന്നു. പക്ഷേ ഉറക്കം വരുന്നില്ല. നേരത്തെ ഒരുപാട് ഉറങ്ങിയതല്ലേ. തിരിഞ്ഞും മറിഞ്ഞും കിടന്നു നോക്കി. ഒരു രക്ഷയുമില്ല. അയാളെ നോക്കിയപ്പോൾ അനക്കമില്ല. ഉറങ്ങിയെന്നു തോന്നുന്നു. പിന്നെ എപ്പോയോ എന്റെ കണ്ണും അടഞ്ഞു. രാവിലെ കണ്ണു തുറന്നു നോക്കിയത് അവളെയാണ്. ഭാഗ്യം ആളുണ്ട്. നല്ല ഉറക്കമാ. സൗണ്ടുണ്ടാക്കാതെ റൂം തുറന്ന് പുറത്തിറങ്ങി. സാധാരണ 6 മണിക്ക് ജോഗിങ്ങിനു പോകുന്നതാ. ദിവാൻകോട്ടിൽ ചുരുണ്ടു കിടന്നതാണെന്നു തോന്നുന്നു. ശരീരം നല്ല വേദന. ന്യൂസ് പേപ്പർ നോക്കിക്കൊണ്ട് ഇരുന്നപ്പോൾ ജോലിക്കാരി വന്നു. പിന്നെ ചായ കുടിച്ചോണ്ട് ആയി വായന. ഇവിടെ ഒരു പെൺകുട്ടി ഉണ്ടെന്നും ഒന്നും ചോദിച്ച് അവളെ ബുദ്ധിമുട്ടിക്കരുതെന്നും അവരെ സാട്ടം കെട്ടി. ഞാൻ അപ്പോഴേക്കും കാപ്പി കുടിച്ചിരുന്നു. അതേ, എനിക്ക് പോകണം. എങ്ങോട്ട്? എങ്ങോട്ടെങ്കിലും. പോകുവാൻ ഒരു സ്ഥലമുണ്ടെങ്കിൽ പറഞ്ഞു താ. സുരക്ഷിതമായി കൊണ്ട് എത്തിച്ചു തരാം. അങ്ങനെ വല്ല സ്ഥലവുമുണ്ടോ? അതിന് അവൾ മറുപടി പറഞ്ഞില്ല. തല കുനിച്ച് നിന്നതേയുള്ളൂ. ഞാൻ ഹോസ്പിറ്റലിൽ പോകുവാ. ഉച്ചക്ക് വരും. കൈ സ്ട്രെയിൻ കൊടുക്കരുതേ. മെഡിസിൻ ടേബിളിനു പുറത്തുണ്ട്. സമയത്തു കഴിക്കണം. പിന്നെ ജോലിക്ക് അടുക്കളയിൽ മേരിച്ചേച്ചിയുണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരോട് പറഞ്ഞാൽ മതി. ഞാൻ ഇറങ്ങുവാ. കാർ കണ്ണിൽ നിന്നും മറയുന്നത് വരെ നോക്കി നിന്നു. പോകണമെന്ന് തന്നെയാണ് മനസ്സിൽ. പക്ഷേ എവിടേക്ക് പോകും? ഒരിക്കൽ കൂടി മരിക്കാൻ ശ്രമിക്കാൻ പേടിയാണ് താനും. ഓരോന്നാലോചിച്ചു വന്നപ്പോൾ ആരോ പുറകിൽ നിൽക്കുംപോലെ. നോക്കുമ്പോൾ ഒരു സ്ത്രീയാണ്. ഇതാവും മേരിച്ചേച്ചി. എനിക്കു നേരെ പുഞ്ചിരിയോടെ ചായ കപ്പ് നീട്ടി. ഞാൻ അത് കൈ നീട്ടി വാങ്ങിയപ്പോൾ തിരിച്ച് അടുക്കളയിലേക്ക് കേറിപ്പോയി. ചായ കുടിച്ച് ഹാളിൽ പോയി ഇരുന്നു. വയറ്റിൽ കൈ വെച്ചു. ഒരു ഗർഭിണിയുടെ ലക്ഷണവും ഇല്ല. എന്താകും കാരണം? അയാളോട് പറയണോ? അയാളുടെ പേര് പോലും അറിയില്ല. ഓരോന്നാലോചിച്ച് ഇരുന്നപ്പോൾ മേരിച്ചേച്ചി വന്നു കാപ്പി കുടിക്കാൻ വിളിച്ചു. കാപ്പി കുടി കഴിഞ്ഞു കുളിച്ചു അടുക്കളയിലോട്ടു ചെന്നപ്പോൾ മേരിച്ചേച്ചി തകർത്തു പാചകം ആണ്. ഞാൻ സഹായിക്കണോ ചേച്ചീ? ഈ വയ്യാത്ത കൈയും വെച്ച് കുഞ്ഞ് ഒന്നും ചെയ്യണ്ട. അതിനല്ലേ ഞാനിവിടെ ഉള്ളത്.
അയാളെക്കുറിച്ച് അറിയാൻ ആകാംക്ഷയുണ്ട്. പക്ഷേ എങ്ങനെ ചോദിക്കും. ചോദിച്ചാൽ തിരിച്ച് ചോദ്യങ്ങൾ ഇങ്ങോട്ട് വരും. അതുകൊണ്ട് ചോദ്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചു. മോൾക്ക് പ്രത്യേകിച്ചെന്തെങ്കിലും വെക്കണോ? അങ്ങിനെയൊന്നുമില്ല ചേച്ചി. ഇവിടെ വെക്കുന്നത് തന്നെ മതി. ശിവമോന് മീനും ഇറച്ചിയും നിർബന്ധമാണ്. അപ്പോൾ ശിവ എന്നാണ് പേര്. ചേച്ചി ഇവിടെ ഒത്തിരി നാൾ ആയോ വന്നിട്ട്? ഇല്ല കുഞ്ഞേ, ഒരു മാസം കഴിഞ്ഞു കാണും. അല്ല, കുഞ്ഞിന് അതൊന്നും അറിയില്ലേ? ഞാൻ എന്ത് പറയണമെന്ന് അറിയാതെ നിന്നു പതുങ്ങി. പക്ഷേ നിഷ്കളങ്കമായ ആ സ്ത്രീ അതൊന്നും ശ്രദ്ധിക്കാതെ തുടർന്നു. ശിവക്കുഞ്ഞിന്റെ അമ്മ മരിച്ച ശേഷമാ കുഞ്ഞു നാട്ടിലെ ഹോസ്പിറ്റൽ മാറി ഇങ്ങോട്ട് വന്നത്. ഇപ്പോൾ പേരിന് പോലും ഒരു ബന്ധുക്കളും ഇല്ലെന്നാ എന്നെ ഇവിടെ ജോലിക്ക് കൊണ്ടുവന്ന ഏജന്റ് പറഞ്ഞത്. ഒരു നെടുവീർപ്പോടെ അവർ പറഞ്ഞു നിർത്തി. എല്ലാം കേട്ട് എനിക്ക് എന്തോ പോലെ തോന്നി. എന്നെപ്പോലെ അയാളും ഒരു അനാഥനാണ്. അയാളോട് തോന്നിയ ദേഷ്യം കുറച്ചു കുറഞ്ഞതുപോലെ. ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ അയാൾ വന്നില്ല. മേരി ചേച്ചി ഉച്ചക്ക് ചോറും കറിയും തന്നിട്ട് വീട്ടിലേക്ക് പോയി. വൈകുന്നേരം വരാമെന്നും പറഞ്ഞു. ഞാൻ ചെന്നു കിടന്നു. പിന്നെ കണ്ണു തുറന്നപ്പോൾ കട്ടിലിനടുത്ത് ചെയർ ഇട്ട് ആരോ ഇരിക്കുന്നു. ഞെട്ടി എഴുന്നേറ്റ് നോക്കി. അയാളാണ്. മുഖത്ത് ദേഷ്യമാണെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കി. നീ രാവിലെ മെഡിസിൻ കഴിച്ചോ? ദേഷ്യത്തിൽ ചോദിച്ചു. ഇല്ല. ഉച്ചക്ക് കഴിച്ചോ? ഇല്ല. എന്താ കഴിക്കാത്തെ? എന്നോടുള്ള വാശിക്കാണോ? അതിന് ഞാൻ മറുപടി പറഞ്ഞില്ല. സത്യം പറഞ്ഞാൽ മറന്നു പോയതാ. അയാൾ തന്നെ മെഡിസിനും വെള്ളവും കൊണ്ടു തന്നു. എന്നെ കൊണ്ട് കഴിപ്പിച്ചു. മുറിക്ക് പുറത്ത് ഇറങ്ങിപ്പോയി. ഞാൻ സമയം നോക്കിയപ്പോൾ 5 മണിയായിരുന്നു. 6 മണിയായപ്പോൾ മേരി ചേച്ചി വന്നു. ചായ ഇട്ട് തന്നു. പിന്നെ രാത്രിയിലേക്കുള്ള ഭക്ഷണവും ഉണ്ടാക്കിയിട്ട് രാവിലെ വരാമെന്നും പറഞ്ഞിട്ട് മടങ്ങി. രാത്രി ഭക്ഷണവും കഴിച്ച് തലേന്നത്തെ പോലെ വന്നു കിടന്നു. രാവിലെ നോക്കിയപ്പോൾ ആൾ ഇല്ല. മേരി ചേച്ചി അടുക്കളയിൽ ഉണ്ടായിരുന്നു. ചോദിച്ചപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നും അർജന്റ് കോൾ വന്നു, ആള് പോയി എന്ന് പറഞ്ഞു. കാപ്പി കുടിച്ച് കഴിഞ്ഞു വന്നു കിടന്നപ്പോൾ നല്ല വയറുവേദന. ഇന്നലെ ചെറുതായി രാത്രിയിൽ നടുവേദനയുമുണ്ടായിരുന്നു. സാധാരണ പീരീഡ്സ് സമയത്താണ് ഇങ്ങനെ വരിക. ബാത്റൂമിൽ പോയി നോക്കിയപ്പോൾ സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞു. പീരീഡ്സ് ആയിരുന്നു. ലോകം വെട്ടിപ്പിടിച്ച സന്തോഷമായിരുന്നു അപ്പോൾ. വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെ ദിവസങ്ങൾ കടന്നു പോയി. അയാളായിട്ട് ഒരു ശല്യത്തിനും വരുന്നില്ല. കയ്യിൽ മുറിവും ഉണങ്ങിയിരുന്നു. എന്നാലും അധികം വെയിറ്റെടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മൂന്നാഴ്ചകൾക്ക് ശേഷം. ഞാൻ മുകളിലെ നിലയിലെ സോപാനത്തിൽ ഓരോന്ന് ആലോചിച്ചു കൊണ്ട് ഇരിക്കുകയായിരുന്നു. പുറകിൽ ആരോ നിൽക്കും പോലെ തോന്നി. തിരിഞ്ഞു നോക്കി. ഡോക്ടറാണ്. കൈ രണ്ടും മാറിൽ കെട്ടി ഒരു കള്ളച്ചിരിയോടെ നിൽക്കുവാണ്. എന്താണെന്നു അറിയില്ല, ഇപ്പോൾ ആ പഴയ വെറുപ്പ് ഡോക്ടറോട് ഇല്ല. ഒരു നോട്ടം കൊണ്ട് പോലും മോശമായി പെരുമാറിയിട്ടില്ല. ഞാൻ പുരികം രണ്ടും പൊക്കി എന്തേ എന്ന ഭാവത്തിൽ നോക്കി. അപ്പോൾ നടന്നു വന്നു സോപാനത്തിൽ എന്റെ അടുത്ത് ഇരുന്നു. നിനക്ക് പഠിക്കാൻ പോകണം എന്നൊന്നും ഇല്ലേ? ഞാൻ അക്കാര്യം മറന്ന് ഇരിക്കുകയായിരുന്നു. അല്ലെങ്കിൽ തന്നെ ഇനി പഠിച്ചിട്ട് എന്താ? ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? അനു? കേട്ടു. നാളെ മുതൽ കോളേജിൽ പോകാൻ റെഡിയായിക്കോ. ഞാൻ പോയി എല്ലാം സംസാരിച്ച് ഓക്കേ ആയിട്ടുണ്ട്. കൂടെ പോയാൽ ഇനി 6 മാസം കൂടി അല്ലേ ക്ലാസ് ഉള്ളൂ. ഉം. പറഞ്ഞിട്ട് ഡോക്ടർ എഴുന്നേറ്റ് പോയി. അനാവശ്യമായി ഒരു സംസാരത്തിനും വരാറില്ല. രാവിലെ ഞാൻ കോളേജിൽ പോകുവാൻ വേണ്ടി റെഡിയായി. ഡോക്ടർ കൊണ്ടാക്കാം എന്നും പറഞ്ഞു. കോളേജിനു പുറത്ത് കാർ നിർത്തി. എത്ര മണി വരെയാണ് ക്ലാസ്? 4. ഞാൻ പുറത്തുണ്ടാകും. ഞാൻ ഡോർ തുറന്ന് പുറത്തിറങ്ങി. ഡോക്ടർ കാറുമെടുത്ത് പോയി. അങ്ങനെ കോളേജും ഡോക്ടറുമായി എന്റെ ജീവിതം ചുരുങ്ങി. ദിവസങ്ങൾ കടന്നു പോയി. പെണ്ണിന് ഇപ്പോൾ ആകെ ഒരു മാറ്റമുണ്ട്. മുൻപേ ഞാൻ വല്ലതും ചോദിച്ചെങ്കിൽ മാത്രമേ മറുപടി പറയൂ. ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങോട്ട് വന്ന് പറയും. മേരി ചേച്ചി ഇല്ലാത്തപ്പോൾ ഭക്ഷണം വിളമ്പി തരികയും ചെയ്യും. ഇനി എന്റെ മനസ്സിൽ ഉള്ളത് പോലെ അവൾക്കും എന്നെ ഇഷ്ടമാണോ? അത് ഒന്ന് അറിയാൻ എന്താ വഴി? അത് തന്നെ ഐഡിയ. മണി 9 ആയല്ലോ. എന്താ ഇതുവരെ കാണാത്തത്? അല്ലെങ്കിൽ 7 മണിക്ക് മുന്നേ വരുന്നതാണല്ലോ. അഥവാ ലേറ്റായാൽ വിളിച്ച് പറയുകയെങ്കിലും ചെയ്യും. വിളിച്ച് നോക്കിയാലോ? വേണ്ട, കുറച്ച് നേരം കൂടി കയ്യട്ടെ. 10:30 ആയി. ഈശ്വരാ, എന്താ കാണാത്തത്? ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫ് ആണ്. ഇനി എന്തെങ്കിലും അപകടം പറ്റിക്കാണുമോ? ഈശ്വരാ, അദ്ദേഹത്തിന് ഒരു ആപത്തും വരുത്തരുതേ. ആധി പിടിച്ച് ഹാളിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പാരാ പാരാ നടന്നു. അപ്പോഴേക്കും വെളിയിൽ കാർ വരുന്ന സൗണ്ട് കേട്ടു. ഓടിപ്പോയി ഡോർ തുറന്നു. ഡോക്ടറാണ് തന്നെ. കാറിൽ നിന്നും ഇറങ്ങി എന്നെ ശ്രദ്ധിക്കാതെ അകത്തേക്ക് പോയി. എനിക്ക് ആകപ്പാടെ ദേഷ്യം വന്നു. ഞാൻ ഇത്രയും നേരം ഇവിടെ കാത്തു നിന്നിട്ട് എന്നെ ഒന്ന് മൈൻഡ് പോലും ചെയ്തിട്ടില്ല. അതേ, ഒന്ന് നിന്നേ. എന്താ? ശിവ തിരിഞ്ഞ് പുരികം പൊക്കി ചോദിച്ചു. എന്താ താമസിച്ചേ? ഇത്രയും നേരം എവിടെയായിരുന്നു? ഫോൺ എന്തിനാ ഓഫ് ചെയ്ത് വെച്ചേ? ഞാൻ ഇവിടെ കാത്തിരിക്കുന്നു എന്ന് ഓർമ്മ വല്ലതുമുണ്ടോ?
അവളുടെ ദേഷ്യം കണ്ട് സംഗതി ഏറ്റു എന്ന് അവന് മനസ്സിലായി. അല്ല, ഞാൻ താമസിച്ചു വന്നാൽ നിനക്ക് എന്താ? അപ്പോഴാണ് താൻ എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞതെന്ന് അവൾക്ക് ബോധം വന്നത്. ഒന്നും മിണ്ടാതെ അവൾ തിരിഞ്ഞു നടന്നു. അനു. അവൻ വിളിച്ചപ്പോൾ അവൾ അവിടെ തന്നെ തിരിഞ്ഞു നോക്കാതെ നിന്നു. ഞാൻ ചോദിച്ചു. കേട്ടില്ലേ ഞാൻ പറഞ്ഞിട്ടിപ്പോ? ഞാൻ കാണാതെ ഇരുന്നപ്പോ. അവള് കിടന്നു വിക്കാൻ തുടങ്ങി. ശിവ ബാഗ് സോഫയിൽ വെച്ച് എറിഞ്ഞ് അവളുടെ അടുത്തേക്ക് നടന്നു. തിരിഞ്ഞു നിന്ന അവളെ പുറകെ കൂടി പിടിച്ച് അവന് അഭിമുഖമായി തിരിഞ്ഞു നിർത്തി. പറ അനു. അവൻ തെല്ലു ഒരു കുസൃതിയോടെ ചോദിച്ചു. ഞാൻ താമസിച്ചു വന്നാൽ നിനക്ക് എന്താണെന്ന്. അത് പിന്നെ ശിവേട്ടാ, എനിക്ക് എനിക്ക് ഒന്ന് വിട്ടേ, എനിക്ക് ഉറങ്ങണം. ഇന്ന് അങ്ങിനെ എന്റെ മോള് ഉറങ്ങുന്നില്ല. പറഞ്ഞിട്ട് പോയാ മതി. ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല, ഇല്ല. എന്നാലും എനിക്കുണ്ട്. പറഞ്ഞു തീരും മുമ്പ് ശിവ അവളെ കയ്യിൽ കോരിയെടുത്തിരുന്നു. അവള് കുതറിയില്ല. അവന്റെ നെഞ്ചിൽ ചാരി അവനെ തന്നെ നോക്കി കിടന്നു. അവളെ റൂമിൽ കട്ടിലിൽ കൊണ്ടു പോയി കിടത്തി. കൂടെ അവനും ചെരിഞ്ഞു കിടന്നു. പേടിയുണ്ടോ അനു എന്നെ? ഇല്ല ശിവേട്ടാ. എന്താ പേടിയില്ലാത്തെ? അറിയില്ല. സത്യമായിട്ടും പേടിയില്ല. ഇല്ലാ? ശിവ പതിയെ കുനിഞ്ഞു അവളുടെ മുഖം കയ്യിലെടുത്തു. ചുണ്ടിൽ ഒന്ന് അമർത്തി ചുംബിച്ചു. എഴുന്നേറ്റ് പോകാനായി തിരിഞ്ഞപ്പോൾ അവൾ അവന്റെ കയ്യിൽ പിടിച്ച് കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. ശിവേട്ടന് എന്നെ ഇഷ്ടമാണോ? നിന്നെയല്ലാതെ ഞാൻ ആരെയാ മോളെ പിന്നെ ഇഷ്ടപ്പെടാൻ? പറഞ്ഞിട്ട് കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് ദിവാൻ കോട്ടിൽ പോയി തലയിണയും പുതപ്പുമെടുത്ത് പുറത്തേക്ക് പോവാൻ തുടങ്ങിയപ്പോൾ അവള് തടഞ്ഞു. ഇത് എങ്ങോട്ടാ? ഞാൻ ഇനി മുതൽ എന്റെ റൂമിൽ കിടന്നോളാം. അല്ലെങ്കിൽ എന്റെ കൺട്രോൾ പോകും. അവളെ നെറ്റിയിൽ ഒരു ചുംബനവും നൽകി പുറത്തിറങ്ങി. മാസത്തിനു ശേഷം. അളിയാ, പെണ്ണവിടെ കാത്തിരിക്കുന്നുണ്ടാകും. ശരിയാടാ, സമയം ഒത്തിരിയായി. നിന്റെ ഫസ്റ്റ് ഞങ്ങൾ കാരണം കുളമാക്കണ്ട ശിവാ. ഞങ്ങൾ ഇറങ്ങുവാ. അപ്പോൾ ഹാപ്പി ഫസ്റ്റ് നൈറ്റ് അളിയാ. പോടാ പോടാ, സ്ഥലം വിട്. അകത്തു കേറി ഡോർ അടച്ചു. അവള് റൂമിൽ കാണും. റൂമിൽ ലൈറ്റ് ഇട്ടിട്ടില്ല. പോയി ലൈറ്റ് ഇട്ട്. അവള് കട്ടിലിരിപ്പുണ്ട്. ഞാൻ ഡോർ അടച്ചു കുറ്റിയിട്ടു. എന്നെ കണ്ടപാടെ അവള് കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. സെറ്റ് സാരിയാണു വേഷം. അല്ലെങ്കിലേ സുന്ദരിയാണ്. ഈ വേഷത്തിൽ ഒരു ദേവിയെപ്പോലെയുണ്ട്. ലൈറ്റ് ഓഫ് ചെയ്ത് ഡീം ലൈറ്റ് ഇട്ടു. അവളെ അടുത്തേക്ക് നടന്നു. അവൾ എന്റെ മുഖത്തിന് തന്നെ ഉറ്റുനോക്കി കൊണ്ട് നിന്നു. അനു. ഞാൻ ആർദ്രമായി വിളിച്ചു. ഉം. പേടിയുണ്ടോ ഇന്നത്തെ രാത്രി? ഇല്ല ശിവേട്ടാ. നിനക്ക് വെറുപ്പൊന്നുമില്ലല്ലോ? ശിവേട്ടാ. എത്ര തവണ ഞാൻ പറഞ്ഞു. ഇപ്പോൾ ഈ ലോകത്ത് ഞാൻ ആകെ സ്നേഹിക്കുന്നത് എന്റെ ശിവേട്ടനെ മാത്രമാ. പിന്നെ എങ്ങനെ ഞാൻ വെറുക്കും? അന്ന് അങ്ങനെ സംഭവിച്ചത് കൊണ്ടാ എനിക്ക് ശിവേട്ടനെ കിട്ടിയത് എന്ന് വിശ്വസിക്കാൻ ഇനി എനിക്കിഷ്ടം.
പറഞ്ഞു തീരും മുന്നേ അവൻ അവളുടെ അധരങ്ങൾ കവർന്നിരുന്നു. ശ്വാസതടസ്സം വന്നപ്പോൾ അവൾ അവന്റെ നെഞ്ചിൽ തള്ളി. പിന്നെയൊട്ടും താമസിക്കാതെ അവളെ കോരിയെടുത്തിരുന്നു. കട്ടിലിൽ കൊണ്ട് കിടത്തിയിട്ട് അവളെ പുറത്ത് അവനും ചാഞ്ഞു. മുഖം മുഴുവൻ അവളെ ചുംബനങ്ങൾ കൊണ്ട് മൂടി. അവളെ കയ്യിൽ അവൻ കോർത്ത് പിടിച്ചിരുന്നു. കഴുത്തിൽ അവൻ മുഖം ചേർത്തു പല്ലു കൊണ്ട് ഒന്ന് കടിച്ചപ്പോൾ അവളൊന്ന് പുളഞ്ഞു കൊണ്ട് അവനെ ആഞ്ഞു പുൽകി. ചുംബനങ്ങൾക്കിടയിൽ തടസ്സമായ വസ്ത്രങ്ങൾ അവൻ ചിരിയോടെ മാറ്റി. അവളുടെ നഗ്നമേനിയിൽ അവൻ വിരലോടിച്ചപ്പോൾ അവൾ പുളഞ്ഞു കൊണ്ട് അവന്റെ കയ്യിൽ പിടിച്ചു. അവളുടെ പുറത്ത് ചാഞ്ഞു കഴുത്തിൽ മുഖം പൂഴ്ത്തി കിടന്നപ്പോൾ അവളെ ഹൃദയതാളവും ശ്വാസനിശ്വാസവും അവനെ മത്തു പിടിപ്പിക്കാൻ തുടങ്ങി. അവൻ വല്ലാത്തൊരു ആവേശത്തിൽ ആയിരുന്നു. പതിയെ അവൻ അതു അവളിലേക്ക് പകർത്തി. അവന്റെ ചുണ്ടുകളും വിരലുകളും അവളുടെ ശരീരം മുഴുവൻ ഓടി നടന്നു. അവൾ ഒരു ആശ്രയത്തിനായി ബെഡ്ഷീറ്റിൽ വിരലുകൾ കോർത്തു പിടിച്ചു. ഇരു ശരീരങ്ങളിൽ ഒന്നായപ്പോൾ അവൻ തളർന്നു അവളെ നെഞ്ചിൽ ചാഞ്ഞു. അവനെ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അവൾ ചേർത്തു പിടിച്ചു. ഇനി എല്ലാ രാത്രിയും പകലും അവർക്കു വേണ്ടി ഉള്ളതാകട്ടെ. ജീവിതാവസാനം വരെ അവൾക്ക് കൂട്ടായി അവനും. അവനു കൂട്ടായി അവളും ഉണ്ടാകുമെന്ന വിശ്വാസത്തിൽ. അവസാനിച്ചു.